ഹലോ, നമ്മുടെ യൂട്യൂബിൽ ഒരുപാട് ദിവസമായി കുറേ ലോങ് വീഡിയോ ഇട്ടിട്ടോ. ഇന്നൊരു അവസരം കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് പാട്ട് പാടുന്ന അജ്മലുണ്ട് കൂടെ. അവന്റെ പാട്ടുകളാണ് ഇന്ന് എന്റെ യൂട്യൂബിലൂടെ പങ്കുവെക്കുന്നത്. കൂടെ ഉള്ള ആൾ അജ്മൽ. അജ്മലേ, എന്തൊക്കെയാ വിശേഷം?
സുഖമാണ്, അൽഹംദുലില്ലാ, ഉഷാറാണ്.
ഉഷാറല്ലേ? അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ സിനിമയിലൊക്കെ അഭിനയിച്ച ആളാണ്. നമ്മളപ്പോൾ എപ്പോഴും കൂടെ ഉണ്ടാവും. എന്നാലും ഒന്ന് പരിചയപ്പെടാം. ഇല്ലേ?
ഹായ്.
ഇപ്പോൾ ഏതാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന പടം?
ഇപ്പൊ ചെയ്തിരിക്കുന്ന സിനിമ കിടുക്കാച്ചി അളിയൻ.
കിടുക്കാച്ചി അളിയൻ അല്ലേ?
ആ, കോമഡി പടമാണ്. ഇപ്പോൾ അടുത്ത വർഷം ഫസ്റ്റ് ഒക്കെ റിലീസ് ഉണ്ടാവും.
റിലീസ് ഉണ്ടാവും അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് അജ്മലിന്റെ പാട്ടാണ്ട് കേട്ട് നോക്കാം. ഒന്നല്ല, ഒരുപാട് പാട്ട് നമുക്ക് വേണ്ടി പാടി തരണം കേട്ടോ.
കിടലനായിട്ട് പാടുട്ടാ. അജ്മൽ ഒരു രക്ഷയില്ലാത്ത സിംഗറാണ്. നിങ്ങൾ ഈ മുത്തനെ കണ്ടിട്ടില്ല, കേട്ട് നോക്കി, sound നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വേറെ രക്ഷയില്ല.
തുടങ്ങാം നമുക്ക്.
ആ, പിന്നെ.
തുടങ്ങാം.
नूरे जहां और नूरे मोहब्बत दोनों जुड़े तुझसे पिया, पागल या जोगी मुझको कहो तुम, हमारा इश्क सबसे जुड़ा, तेरी ही खातिर सो जन्म में चाहे हो जो भी भला, न मैं हूँ आशिक न मैं दीवाना, कह दो मुझे जो पिया, तेरा मेरा प्यार अमर, तू चाहे तो कदमों में सर रख दूं, ये जीवन क्या अगर मांगे तू, मेरी जान नजर कर दूं, तेरा मेरा प्यार अमर।
നമുക്ക് ഏതായാലും പാട്ടറിയില്ല. പാട്ട് അറിയുന്നവരെ കണ്ട് പാടിപ്പിച്ചിട്ട് നമ്മളെ യൂട്യൂബ് എന്ത് ചെയ്യുക, സെറ്റാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത പാട്ട് കേട്ടോളി.
ஓ உனது சிரிப்பினில் சிதறும் அழகினை பூக்கள் ரசித்தேன் வாசம் பிறந்ததோ வேர்வை துளிகளும் தீர்த்த போலே மேல புதுகையில் பாவம் அழகின் இருவர் வாழும் உலகிலே உன்னை அணைத்துக் கொள்வேன் உயிரிலே, இரவில் தீயும் நிலவிலே நாம் சேர்ந்து வாழும் அருகிலே, அடி உன்னோடு வாழும் ஒவ்வொரு நாளும் இறகை போல பறக்கிற.
ഇതുവരെ കേട്ടതിലും വ്യത്യസ്തമായിട്ട് ഒരു malayalam പാട്ടൊന്ന് കേട്ട് നോക്കാം. അജ്മലെ പാടിക്കോ.
ഈറൻ മൂടി കൊതിയൊരുങ്ങി വെണ്ണിലാ ചന്ദനം തൊട്ട് അത്തിമരച്ചോട്ടിൽ വന്നാൽ താരകരാവ്, രാവിൽ നിന്റെ പൂമുഖം കണ്ട് പുളകം കൊണ്ട് നല്ലിളം കാറ്റ്, കണ്ണാടി പുഴയിലെ പൂന്തിരകൾ, നാമല്ലോ തീരത്തെ ഓളങ്ങൾ, തീരാത്ത ദാഹത്തിൻ താളങ്ങൾ, പാരിതിൽ നാം പോയിടാം, വിണ്ണതി പോലൊഴുകിടാ.
കൂടെ പാടാൻ പറ്റുന്നില്ല കേട്ടോ, കാരണം എത്തൂല. നമ്മൾ പാടിയ എല്ലാ പാട്ടും കൂടി കൊള്ളാം. അടുത്ത പാട്ടൊന്ന് കേട്ട് നോക്കാം.
काहे खफा ऐसे चुलबुल से बुलबुल, कहना तुम्हारे बतिया है, काहे पड़ा पीछे जाने बेरी, मैं जानू क्या दोरे खतिया, इस हदा पैर हम कुर्बान लगे हैं, कल मिले कल मिले कल मिले।
പൊന്നു മക്കളെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തു വെച്ചോളി. അജ്മലിന്റെ പാട്ട് ഇതുപോലെ ഇനിയും വരും. അതുപോലെ തന്നെ കലാകാരന്മാരൊക്കെ നമ്മുടെ യൂട്യൂബിലൂടെ പരിചയപ്പെടുത്തുന്ന കേട്ടോ. തീർന്നില്ല, അജ്മലിന്റെ അടുത്ത പാട്ടൊന്ന് കേട്ട് നോക്കി.
ഈ തെരുവിൽ അലയായി താരും നീ അരികിൽ, കരയായി തീരും ഞാൻ ഉലകിൽ, മായാത്ത ദൂരത്തായി ഭൂവിത്തായി നീ, തീരാത്ത രൂപത്താൽ സൂറത്തായി നീ ഇതിലെ.
അപ്പോൾ നിങ്ങൾ അജ്മലിന്റെ പാട്ട് കേട്ടില്ലേ? അജ്മൽ നല്ലൊരു സിംഗറാണ്, മാത്രമല്ല നല്ലൊരു മ്യൂസീഷ്യനാണ്. ഇപ്പോൾ രണ്ട് song അവൻ കമ്പോസ് ചെയ്ത് വരാനുണ്ട് അല്ലേ അജ്മലെ? അപ്പോൾ അത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ഇവനെ ഫോളോ ചെയ്യണം. അജ്മൽ ബിൻ അർഷക് അല്ലേ?
അഷ്കർ.
അജ്മൽ ബിൻ അഷ്കർ എന്നാണ് ഇവന്റെ അക്കൗണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വളർന്നു വന്ന കലാകാരനാണ്, നിങ്ങൾ സപ്പോർട്ട് വേണം. അപ്പോൾ കൂടെ ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.